മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മൾ ഇന്നത്തെ ചർച്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് യൂണിയൻ ബാങ്കാണ്. യൂണിയൻ ബാങ്കിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. കൂടുതൽ പേരും ഇത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവും എന്നുള്ളത് അറിയാം. എങ്കിലും ഇന്നത്തെ സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ വിഷയത്തിലേക്ക് പോകാം. നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അമ്പത്തി നാല് പൈസ എന്നുള്ള ലെവലിലാണ് ഇന്ന് ലാസ്റ്റ് ട്രേഡിംഗ് പ്രൈസ് കാണുന്നത്. അഥവാ പന്ത്രണ്ട് പൈസ അധികമായിട്ട് അല്ലെങ്കിൽ അപ് ട്രേഡ് അപ് ട്രെൻഡിലായിട്ട് വന്നിട്ട് അപ് സൈഡിലായിട്ട് വന്നിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബേസിക്കലി നമ്മൾ ഒരു പെർസെൻറ്റേജ് കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് ഒന്ന് പൂജ്യം പെർസെൻറ്റേജ് പ്രോഫിറ്റിലാണുള്ളത്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളതെന്ന് പറയാൻ പറ്റും. പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ one twenty one point four eight എന്ന എമൗണ്ടാണ് നമുക്ക് ലോ ലെവലിലേക്ക് കാണുന്നത്. അത് തന്നെ ഹൈ ലെവലിലേക്ക് ടുഡേ ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ one twenty three rupees and forty five പൈസയാണ് മാക്സിമം ഇന്നത്തെ ഹൈ ക്രിയേറ്റ് ആയിട്ടുള്ളത്. അതുപോലെ ഫിഫ്റ്റി ടു ലോ കാണുകയാണെങ്കിൽ eighty four pi rupees and eighty eighty five paisa എന്നുള്ള ആ ലെവലിലാണ് ഒരു വൺ ഇയറിലെ ലോ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ നോക്കുകയാണ് one one hundred seventy two rupees and fifty paisa എന്ന് പറയുന്ന ആ ഒരു രൂപത്തിലാണ് ഇന്നത്തെ ആ ഒരു പെർഫോമൻസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അഥവാ ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ എടുക്കുമ്പോൾ നമുക്കറിയാം എൺപത്തി നാല് രൂപ എൺപത്തി അഞ്ച് പൈസ ഇതിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ട് രൂപ എഴുപത് അമ്പത് പൈസ എന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അത് നല്ലൊരു മികച്ച നേട്ടം തന്നെയാണ്. കാരണം ഇൻവെസ്റ്റേഴ്സിന് നല്ല രീതിക്കൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപം അല്ലെങ്കിൽ ഒരു ചാൻസ് കമ്പനി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതറിയാം. ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് നല്ല ഒരു ക്ഷമയാണ്. ക്ഷമയില്ലാതെ നമ്മളൊരു പത്ത് രൂപ അധികമായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ കാര്യം പറഞ്ഞതുപോലെ പെട്ടെന്ന് വിൽപ്പന നടത്തുന്ന ഒരു രീതിയാണുള്ളത്. പക്ഷേ ആ വിൽപ്പന നടത്തി പിന്നെ താഴോട്ടേക്ക് വരുന്നുള്ള ചിന്താഗതിക്കായിരിക്കും വിൽപ്പന നടത്തുന്നത്. പക്ഷേ താഴോട്ടേക്ക് വരാതെ നേർക്ക് മേലെ മേലെ കയറിപ്പോയി അവസാനം ഈ ഒരു എമൗണ്ടിലേക്ക് എത്തുമ്പം നമുക്ക് നോക്കി നിൽക്കാനേ സാധിക്കുള്ളൂ. ഈ പെർഫോമൻസിൻ്റെ കാര്യം നമുക്കറിയാം, എൺപത്തി നാല് രൂപ എൺപത്തി അഞ്ച് പൈസ എന്ന് പറയുന്നത് വളരെ ലോ ആയിട്ടുള്ളൊരു പ്രൈസാണ്. പക്ഷേ ഏറ്റവും ഹൈയിലേക്ക് പോകുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് രൂപ അമ്പത് പൈസ ഇന്നത്തെ ക്ലോസിംഗ് പ്രൈസ് തന്നെ എടുത്താലും തിരക്കില്ലാത്തൊരു ഫിഗറിലാണ് ഇപ്പം നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സ് പറയുകയാണെങ്കിൽ ആറ് അനലിസ്റ്റുകൾ പങ്കെടുത്തിട്ടുള്ള ഒരു സമ്മറിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബൈ റെക്കമെൻഡേഷൻ കൊടുക്കുന്നത് ബൈ സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജും ബൈ റെക്കമെൻഡേഷൻ ഉള്ളത്, തേർട്ടി ത്രീ പെർസെൻറ്റേജാണ് ഹോൾഡിംഗ് പറയുന്നത്, സീറോ പെർസെൻറ്റേജ് സെല്ല് പറയുന്നുണ്ട്. അഥവാ ആരും തന്നെ സെല്ല് റെക്കമെൻഡ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ്. P B ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ആറ് പോയിൻറ്റ് അഞ്ച് ഒൻപതും അതുപോലെ പി ബി റേഷ്യോ പൂജ്യം പോയിൻറ്റ് ഒമ്പത് ആറും ഇൻഡസ്ട്രി പി റേഷ്യോ പതിമൂന്ന് പോയിൻറ്റ് എട്ട് രണ്ടുമാണ് കാണിക്കുന്നത്. ഡെപ്റ്റ് ടു ഇക്വിറ്റി not applicable ആണ്, അല്ലെങ്കിൽ not available ആണ്. R O E return on equity പതിനാല് പോയിൻറ്റ് അഞ്ച് ഏഴ് പെർസെൻറ്റേജും E P S T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ആറുമാണ് കാണുന്നത്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് ഒമ്പത് നാല് പെർസെൻറ്റേജും ബുക്ക് വാല്യൂ നൂറ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് നാലുമാണ്. ഫേസ് വാല്യൂ പത്ത് രൂപയുമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ഫിനാൻഷ്യൽ സൈഡ് നോക്കാം. റവന്യൂ ആദ്യമായിട്ട് നമ്മൾ സംസാരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടർ വരെ പരിശോധിക്കുമ്പോൾ കമ്പനിക്കുള്ള ആ റവന്യൂ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് കോടി രൂപയാണ് കമ്പനിയുടെ ഒരു റവന്യൂ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദത്തിലേക്ക് വരുമ്പം ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കോടി രൂപയായിട്ട് വർധനവ് സാധിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് കമ്പനിയുടെ ഗ്രോത്ത്, അഥവാ അത്യാവശ്യം തിരക്കേടില്ലാത്ത പെർഫോമൻസ് ഈ കാലയളവിൽ മൂന്ന് മാസം മൂന്ന് മാസം വെച്ചിട്ട് ആ അപ് ട്രെൻഡ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടറിലേക്ക് വരുമ്പോൾ മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് കാണുന്നത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്ത സസ്റ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വളർച്ചയാണ് ഈ ഒരു മൂന്ന് മാസ കാലയളവിലുള്ള കണക്കെടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇയർലി നമ്മൾക്കൊന്ന് നോക്കാം. ഇയർലിയും തിരക്കേടില്ല എന്ന ഈ ചാർട്ട് നമ്മളെ പഠി പറഞ്ഞു തരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ് കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപതിലെ ഒരു കണക്ക് പ്രകാരം റവന്യൂ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ നല്ല ഒരു ഹൈ ജമ്പ് നടത്തിയിട്ടുള്ള ഒരു വളരെ വലിയൊരു ഇൻക്രീസാണ് നടന്നിട്ടുള്ളത്. നാൽപ്പത്തി മൂവായിരത്തി നിന്ന് എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയിലേക്ക് വന്നിട്ടുണ്ട്. അഥവാ നാൽപ്പതിനായിരം കോടിയുടെ വർധനവാണ് നമ്മളവിടെ കാണുന്നത്. അതൊരൊറ്റ വർഷം കൊണ്ടാണെന്നുള്ള മനസ്സിലാക്കും കൂടി ചെയ്യുകയാണെങ്കിൽ അതിലൊരു മിറാക്കിൾ നമുക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പം എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി നാല് ആവറേജ് ഒരു തൽക്കാലത്തേക്കൊരു ഡൗൺ സൈഡിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റ അധികം തന്നെ എടുത്ത് പറയാൻ കഴിയില്ലെങ്കിലും ഒരു ചെറിയൊരു എമൗണ്ട് താഴോട്ടേക്ക് പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടുള്ളൊരു ഫിഗറാണ് കാണുന്നത്. തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപയാണ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലില് കളർഫുള്ളായിട്ടുള്ളൊരു ഫിഗർ ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിയുടെ റവന്യൂയുടെ കാര്യത്തിൽ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ് കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ ഒരു റവന്യൂ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. ഇത് ഇയർലി നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി കമ്പനിയുടെ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെ പോകുന്നു എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം ഈ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കമ്പനിയുടെ ആ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഒരു മൂന്ന് മാസത്തിന് ശേഷം സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപയായിട്ടും വീണ്ടും ഇൻക്രീസ് ആയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലേക്ക് വരുമ്പം നമ്മൾ ഈ കാണുന്നത് പോലെ മൂവായിരത്തി മുന്നൂറ്റി പത്ത് കോടി രൂപ അല്പം ഒന്ന് താഴോട്ട് വന്നിട്ടുണ്ട്. മുന്നൂറ് കോടി രൂപയുടെ ഡൗൺ സൈഡുള്ള ഒരു ഡോങ് ഡൗൺഗ്രേഡ് വന്നിട്ടുണ്ട്. അത് വലിയൊരു രീതിക്ക് എടുത്ത് പറയേണ്ടതില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടറിലേക്ക് എത്തുമ്പോൾ തന്നെ ആ ഒരു ഫിഗർ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപയാണുള്ളത്. പ്രോഫിറ്റിൻ്റെ കാര്യം ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് ഇങ്ങനെയാണെങ്കിൽ ഇയർലി ബേസ് ചെയ്തിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ നമുക്കറിയാം കൊറോണ ബാധിച്ചിട്ട് മാർക്കറ്റിൽ അധികം ശോകമായിരുന്നു. അതുകൊണ്ട് തന്നെ മൈനസായിട്ട് മൂവായിരത്തി നാൽപ്പത്തൊന്ന് കോടി രൂപ നഷ്ടമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് അഥവാ ഒരു കൊല്ലത്തിന് ശേഷം കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് മൂവായിരത്തോളം അല്ലെങ്കിൽ മൂവായിരത്തിൻ്റെ അടുത്തായിട്ടൊരു പ്രോഫിറ്റ് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം എട്ടായിരത്തി നാനൂറ്റി മുപ്പത് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം നല്ല ഒരു ഫിഗർ, നേരത്തെ നമ്മൾ റവന്യൂയുടെ കാര്യം പരിഗണിച്ചതുപോലെ അല്ലെങ്കിൽ പറഞ്ഞതുപോലെ പതിമൂന്നായിരത്തി എഴുന്നൂറ്റി ഒമ്പത് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഈ ഒരു കണക്ക് നമ്മളെ പഠിപ്പിക്കുന്നത് ഇനിയും ഗ്രോത്ത് ആകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ്. നെറ്റ്വർത്തിന്റെ കാര്യം അവസാനമായി ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്കുള്ള നെറ്റ്വർത്ത് എന്ന് പറയുന്നത് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം അറുപത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപ, ഡബിളായിട്ട് വർധനവ് കാണിക്കുന്നുണ്ട്. അത് നല്ല ഒരു ഹോപ്പാണ്. കാരണം മറ്റൊന്നല്ല, ഇത് നല്ല രീതിക്ക് പെർഫോമൻസ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളതും തിരിച്ച് തീരെ താഴോട്ടേക്ക് വരാത്ത രൂപത്തിൽ നെറ്റ്വർത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടുക എന്നതും കൂടി നല്ലൊരു ഹോപ്പ് തരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ എഴുപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി അറുപത്തി ഒന്ന് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തെട്ടായിരത്തി എണ്ണൂറ്റി നാല് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയും. അപ്പോൾ ഇതിൻ്റെ കണക്കനുസരിച്ച് നമുക്കറിയാം ചില ആളുകളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് താഴോട്ടേക്ക് പോകുന്ന രീതിയൊക്കെ പലപ്പോഴും കാണാൻ പറ്റും. പക്ഷേ സസ്റ്റെയിൻ ചെയ്തിട്ട് കമ്പനിയുടെ വർധനവ് അല്ലെങ്കിൽ ആ ഒരു ഇൻക്രിമെൻറ്റ് കാണുമ്പോൾ ഒരു ഭാവിയുള്ള ഒരു രൂപത്തിലുള്ള ഒരു വളർച്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ നമുക്കറിയാൻ പറ്റും വളരെയേറെ ചെറിയ പ്രൈസിന് വാങ്ങിച്ച ആളുകൾ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു പെർസെൻറ്റേജ് പ്രോഫിറ്റായി കഴിഞ്ഞാൽ അവർ വിൽപ്പന നടത്തും. ആ വിൽപ്പന സമ്മർദ്ദത്തിൻ്റെ പേരിൽ താഴോട്ടേക്ക് സ്റ്റോക്ക് പോകുന്നത് കണ്ടിട്ട് ബേജാറാകേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ലോങ് ടൈം ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് അത്തരം ചലനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ അപ്പ് ആൻഡ് ഡൗൺ സംഗതികൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് മൈൻ എൻ്റെ ഒരു സ്വന്തം ഒപ്പീനിയനായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് നമ്മളുടെ ഒരു അടുത്തതായിട്ട് നമ്മൾ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. ഈ കമ്പനി ഇത്രയൊക്കെ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു കമ്പനിക്കുള്ള ഷെയർ പാറ്റേൺ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ളത് നല്ല രീതിക്കുള്ള ഒരു വളരെ നല്ല ഒരു ബിഗായിട്ടുള്ള ഒരു ഫിഗർ കയ്യിലുണ്ട്. എഴുപത്തിനാല് പോയിൻറ്റ് ഏഴ് ആറ് പെർസെൻറ്റേജ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. നല്ല ഒരു ശതമാനം നമുക്ക് പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ഫിഗർ തന്നെയാണ്. അതേപോലെ തന്നെ അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ എട്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ നല്ലൊരു ശതമാനം അവരും സൂക്ഷിക്കുന്നുണ്ട്. ഏഴ് പോയിൻറ്റ് മൂന്ന് ഏഴ് പെർസെൻറ്റേജ് അവരുടെ കയ്യിലുണ്ട്. റൗണ്ടാക്കി പറയുകയാണെങ്കിൽ ഏഴ് മൂന്ന് ഏഴ് പോയിൻറ്റ് നാല് പൂജ്യം എന്ന് പറയാൻ പറ്റും. നെക്സ്റ്റ് മ്യൂച്വ മ്യൂച്വൽ ഫണ്ടുകാരും അത്യാവശ്യം തിരക്കേടില്ല, മൂന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് ആ, ആ, എട്ട് ശതമാനം എട്ട് പെർസെൻറ്റേജ് അവരും സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. ഇനി ഇതിൻ്റെ ഒരു ഓൾ ഓവർ നമുക്ക് അതിൻ്റെ ഒരു വരുത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കമ്പനിയുടെ കയ്യിൽ, പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ എഴുപത്തി നാല് പോയിൻറ്റ് എട്ട് ആ ഒരു ഫിഗറിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിൽ ഈ പ്രൊമോട്ടേഴ്സ് സൂക്ഷിച്ചിരുന്ന സ്റ്റോക്കിൻ്റെ പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം ഇരുപത് ഇരുപത്തി അഞ്ച് ആ ലെവലിലേക്ക് എത്തുമ്പം എഴുപത്തി ഏഴ് പോയിൻറ്റ് പൂജ്യം പെർസെൻറ്റേജാക്കി ചുരുക്കിയിട്ടുണ്ട്. അതാണിപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പാദത്തിലേക്ക് വരുമ്പം ഇത് എന്താ പറയുക എഴുപത്തിനാല് പോയിൻറ്റ് എട്ട് പെർസെൻറ്റേജാക്കി ചുരുക്കി കാണുന്നത്. അപ്പം പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ കഴിഞ്ഞ കാലത്തുള്ള സ്റ്റോക്കിനെ അപേക്ഷിച്ച് അല്പം കുറച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം സ്റ്റോക്ക് പ്രൊമോട്ടേഴ്സ് വിറ്റിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു ശരാശരി നമ്മൾ കാണുന്ന ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബൾക്ക് ഡീൽ ആരൊക്കെയാണ് വാങ്ങിച്ചത് എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ബൾക്ക് ഡീലിൽ സൊസൈറ്റി ജനറൽ എന്ന് പറയുന്ന കമ്പനി ബൾക്ക് ഡീലായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്റി നാല് സോറി പന്ത്രണ്ട് ലക്ഷത്തി അറ ഒരു കോടി ഇരുപത്തി ആറ് ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി പത്ത് സ്റ്റോക്കുകൾ ഇന്ന് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ സ്റ്റോക്കുകൾ ആരുടെയൊക്കെ കയ്യിലുണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായി നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. ബി എൻ പി പാരിബാസിൻ്റെ കയ്യിൽ കയ്യിലുള്ള സ്റ്റോക്കിൽ നിന്ന് അയ്യ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ഹോൾ ഷെയറുകൾ വിറ്റിട്ടുണ്ട്. ബി എസ് സിയിലാണ് വിറ്റിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ എസ് സിയിൽ വിറ്റത് ജനറൽ സൊസൈറ്റി ജനറൽ എന്ന് പറയുന്ന ഒരു ബ്രോക്കർ അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി അഞ്ചിന് സെൽ ചെയ്തിട്ടുണ്ട്, വലിയൊരു ക്വാണ്ടിറ്റി. പക്ഷേ ഇന്നത്തെ നമുക്ക് ഒരു കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ സൊസൈറ്റി ജനറൽ വീണ്ടും വാങ്ങിച്ചതാണ് കാണുന്നത്. അതും വലിയൊരു ക്വാണ്ടിറ്റിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. കാരണം പന്ത്രണ്ട് ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി പത്ത് ക്വാണ്ടിറ്റി ഈ കമ്പനിയുടെ കയ്യിലാണ് ഉള്ളത്. അത് നല്ല രീതിക്ക് പെർഫോം ചെയ്യുമെന്നൊരു പ്രതീക്ഷ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഈ രൂപത്തിൽ നമ്മളുടെ നമ്മൾ ഈ സ്റ്റോക്ക് വാങ്ങിച്ച് വെച്ചതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഏതായിരുന്നാലും സ്റ്റോക്കിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണുള്ളത്. നോക്കി കണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ആരൊക്കെ ആരുടെയൊക്കെ കയ്യിലാണ് വളരെ കൂടുതലുള്ളതെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇത് ഈ വീഡിയോയുടെ ദൈർഘ്യം മനസ്സിലാക്കിയിട്ട് ഞാൻ ചുരുക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ ഞാൻ അത് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് പരമാവധി സഹകരിക്കാവുന്നതാണ്. Wish you all the best. Good bye.